Audio Jungle.
നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ടശ്ശാങ്കടവ് സൗഹൃദ തീരത്തെ കുട്ടികളുടെ പാർക്ക് നാശത്തിന്റെ വക്കിൽ. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള കണ്ടശ്ശാങ്കടവ് സൗഹൃദ തീരത്തെ കുട്ടികളുടെ പാർക്ക് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നു. ഉടൻ തന്നെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ലക്ഷങ്ങളുടെ ഉപകരണങ്ങളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. മുടക്ക് ദിവസങ്ങളിൽ പാർക്കിലെത്തുന്ന കുട്ടികളും രക്ഷിതാക്കളും നിരാശരായി മടങ്ങുകയാണ്. പല കളി ഉപകരണങ്ങളും ഉപയോഗശൂന്യമാണ്. മാസങ്ങളായി ഊഞ്ഞാൽ പൊട്ടിവീണ് കിടക്കുന്നു. കെ വി സി ന്യൂസ് പലപ്പോഴായി കുട്ടികളുടെ പാർക്കിൽ ശോചനീയാവസ്ഥ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഉപകരണങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയാണ് പതിവ്. പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്ന് പതിനേഴാം വാർഡ് അംഗവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പറയുകയല്ലാതെ മാസങ്ങളേറെ കഴിഞ്ഞിട്ടും ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ഇപ്പോൾ പാർക്കിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചാൽ പറയുമെന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. പാർക്കിന്റെ ഉൾപ്പെടെയുള്ള വികസന കാര്യങ്ങളെ സംബന്ധിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതാതു വാർഡിലെ അംഗവുമാണ് മറുപടി തരേണ്ടത്. ഇവരിൽ നിന്ന് കൃത്യമായ മറുപടി കിട്ടാത്തതിനാൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകൾ നൽകി കാത്തിരിക്കുകയാണ്. K V C news.